Big boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ വെറും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുക. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. ഓരോ മണിക്കൂർ ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ട് റെക്കോർഡ് വോട്ടുകൾ തന്നെ സ്വന്തമാക്കും. പല പ്രമുഖരും തകർച്ചയിലാണ് ഈ ഒരു നിമിഷത്തിലെ ശ്രദ്ധയെ. പലരുടെ ഉയർച്ച നമുക്ക് കാണാം. നേരെ വോട്ടിംഗ് റിസൾട്ട് പോകാം. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും കൊടുക്കാതെ കൈയടക്കി വെച്ചിരിക്കുന്ന സിജോയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ സിജോയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. ഒന്നാം സ്ഥാനത്ത് 96,643 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തോട്ട് ഈ ഒരു നിമിഷത്തിന്റെ ശ്രദ്ധേയം ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. 94,365 വോട്ടുമായിട്ട് ജിൻഡോ രണ്ടാം സ്ഥാനത്ത് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് തകർന്നു പോകുന്ന ഋഷിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണെങ്കിൽ വ്യത്യാസത്തിലാണ് ഋഷി തകർന്നിരിക്കുന്നത്. 93,941 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അസീറോക്കിയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ്. ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽപ്പുണ്ട്. 90,669 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക നോറയാണ്. 87,567 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആറാം സ്ഥാനത്ത് സുരേഷിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധയും. 85,754 വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ട് സുരേഷ് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തോട് തകർന്നടിയുന്ന റസ്മിൻ ബായിയെ കാണാൻ സാധിക്കുന്നത്. 83,970 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഈ ഒരു നിമിഷം ഏറ്റവും ശ്രദ്ധേയം അല്ലെങ്കിൽ ഏറ്റവും അവസാനം നമുക്ക് കാണാൻ സാധിക്കുക നിഷാനെയാണ്. 81,241 വോട്ട് മാത്രമാണ് കോമണേഴ്സായ നിഷാനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കോമണേഴ്സിന്റെ ഒരാൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറയുന്ന കാഴ്ചയാണ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ പോലും ഇനി ഒരു ദിവസം കൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ ഇനി ഇവർക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.